പ്രിയമുള്ളവരെ, ഫൈൻ ആർട്സ് ക്ലബ്ബ് ഈരാറ്റുപേട്ട ഫേസ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ഈരാറ്റുപേട്ടയിൽ കലാസാംസ്കാരിക രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. 1998 മെയ് 17-ാം തീയതി കവിയും നിയമസഭാ സാമാജികനുമായിരുന്ന ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ അവർകൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ഫേസ്. കഴിഞ്ഞ 25 വർഷക്കാലമായി ഈരാറ്റുപേട്ടയിൽ വിവിധങ്ങളായ പരിപാടികൾ നടത്തിയാണ് അതിന്റെ വാർഷിക ആഘോഷ പരിപാടികളുടെ സമാപനം കുറിക്കുന്നത്. മെയ് 21, 22, നാളെയും നാളെ കഴിഞ്ഞുമായി ഈരാറ്റുപേട്ടയിൽ വിപുലമായ പരിപാടികളോടെയാണ് സംഘടന അതിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം കുറിച്ചിരിക്കുന്നത്. നാളെ രാവിലെ ഈരാറ്റുപേട്ട നടക്കൽ അമാൻ ജംഗ്ഷനിൽ നിന്നും ഈരാറ്റുപേട്ട PMC ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ ഫേസും സംഘടിച്ച് ലഹരി വിരുദ്ധ സന്ദേശ ജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള കർമ്മനിരതമായ ഒരു പോരാട്ടത്തിന്റെ ആരംഭം കൂടിയാണ് ഫേസ് കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെയധികം ഭയാനകമായ ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ശബ്ദമുയർത്താൻ ഫേസ് എക്കാലവും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇതോടൊപ്പം അറിയിക്കുകയാണ്. വാർഷികാഘോഷ പരിപാടികൾ, ഇതോടൊപ്പം നിരവധി പ്രോഗ്രാമുകൾ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഫേസ് സംഘടിപ്പിച്ചിരുന്നു. നിരവധി പ്രോഗ്രാമുകൾ ഈരാറ്റുപേട്ടയിൽ സംഘടിപ്പിച്ചാണ് നാളെ കഴിഞ്ഞ് വാർഷികാഘോഷ പരിപാടികളുടെ സമാപനം ഈരാറ്റുപേട്ട മുട്ടം ജംഗ്ഷനിലാണ് അതിന്റെ സമാപനം കുറിക്കുന്നത്. മുട്ടം ജംഗ്ഷനിൽ വിപുലമായ പരിപാടികളോടെ പൊതുസമ്മേളനം, സെമിനാറുകളൊക്കെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വ്യാപാര ഭവനിൽ വനിതാ സെമിനാർ, സാഹിത്യ സംഗമം, അങ്ങനെ നിരവധി പരിപാടികൾ. വൈകുന്നേരം 7 മണി മുതൽ മെഗാ ഷോ, വിവിധങ്ങളായ കലാപരിപാടികളോടെ മെഗാ ഷോയും ഫേസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഫേസിന്റെ വാർഷിക ആഘോഷ പരിപാടികളുടെ സമാപനം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. പുതിയ വിവിധങ്ങളായ പരിപാടികളോടെ ഊർജ്ജസ്വലമായി ഈ രംഗത്ത് നിരവധി അനവധി പരിപാടികളുമായി ഫേസ് മുന്നോട്ട് വരും എന്നുള്ളതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയാണിത്. ഇതിന്റെ കൂടുതലായി വളരെ വിശദാംശങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി അടക്കമുള്ള സഹപ്രവർത്തകർ കൂടെ സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഫൈൻ ആർട്സ് ക്ലബ്ബ് ഈരാറ്റുപേട്ട അല്ലെങ്കിൽ ഫേസിന്റെ 27 വർഷം പിന്നിട്ടതിന് ശേഷമുള്ള ഒരു വർഷത്തിൽ നീണ്ടുനിന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ട് നാളെയും മറ്റന്നാളുമായി ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന പരിപാടി അറിയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിരവധി പരിപാടികൾ സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇതിനോടകം സംഘടിപ്പിച്ചു കഴിഞ്ഞു. ഈരാറ്റുപേട്ട ഏറ്റവും നൂതനമായ പരിപാടികൾ, പ്രത്യേകിച്ച് പി സുരേന്ദ്രൻ മാഷൊക്കെ ഉൾപ്പെട്ട അദ്ദേഹത്തെയൊക്കെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഫേസിൻ്റെ സാഹിത്യ ശില്പശാല ഏറ്റവും ശ്രദ്ധേയമായ പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് വർഗീയ വിരുദ്ധ കലാജാഥ സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ വായനാ ദിനത്തിൽ വായനയുടെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടികൾ നടത്തുകയും ജനകീയമായ ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ പരിപാടികൾ ഈ സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ നാളെയും മറ്റന്നാളും നടക്കുന്ന സമാപന പരിപാടികളിൽ പ്രധാനമായിട്ടുള്ളത് PMC ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന നാളത്തെ പരിപാടിയാണ്. അത് ലഹരി വിരുദ്ധ ജാഥയാണ്, പ്രചരണ ജാഥയാണ്. പ്രസിഡന്റ് ഇവിടെ അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റന്നാൾ രാവിലെ 9 മണി മുതൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വനിതാ സെമിനാർ. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കലാരംഗത്തും സാഹിത്യരംഗത്തും അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തൊക്കെ സ്ത്രീകളുടെ കുറവ് നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. ആ കുറവ് നികത്തുക അല്ലെങ്കിൽ സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലാണ് ഫേസിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഫേസിൻ്റെ പോഷക ഘടകമെന്ന നിലയിൽ ഫേസ് വിമൻസ് ക്ലബ്ബ് പ്രവർത്തിച്ചു വരുന്നത്. വിമൻസ് ക്ലബിൻ്റെ ഒരു പരിപാടിയാണ് നാളെ മറ്റന്നാൾ 9 മണിക്ക് വ്യാപാര ഭവനിൽ നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് ആണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. വിവിധങ്ങളായ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണ രംഗത്തൊക്കെ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള പ്രഗത്ഭരായ സ്ത്രീകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാപാര ഭവനിൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സെഷൻ എഴുത്തുകാരുടെ കൂട്ടായ്മയാണ്. സാഹിത്യരംഗത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ ആനുകാലികങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈരാറ്റുപേട്ടയിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും മുഴുവൻ എഴുത്തുകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വളരെ മനോഹരമായൊരു പരിപാടിയായിരിക്കും. ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് എഴുത്തുകാർക്ക് ദിശാബോധം നൽകുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ബഹുമാന്യനായ ഗ്രന്ഥകർത്താവും അതുപോലെ 20ഓളം നോവലിൻ്റെ കർത്താവുമായിട്ടുള്ള KV മോഹൻകുമാർ IAS ആണ് എഴുത്തുകാർക്ക് വേണ്ടി ക്ലാസ് നയിക്കുന്നത്. വൈകുന്നേരം 5 മണി മുതൽ ഈരാറ്റുപേട്ട മുട്ടം ജംഗ്ഷനിൽ നടക്കുന്ന ഫേസിൻ്റെ സിൽവർ ജൂബിലി സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാന്യനായ MLA advocate Sebastian കുളത്തുങ്കലാണ്. ആ സമ്മേളനത്തിലെ മുഖ്യാതിഥിയാകുന്നതും KV Mohankumar IAS ആണ്. അതുപോലെ തന്നെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ സൂറ അബ്ദുൽ ഖാദർ, അതുപോലെ വ്യാപാരി സമൂഹത്തിൻ്റെ പ്രിയങ്കരനായ നേതാവ് MA Khader Sahib, അങ്ങനെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്ന ആ പരിപാടിയിൽ ഈരാറ്റുപേട്ടയിലെ ടീം എമർജൻസി, അതുപോലെ തന്നെ നന്മക്കൂട്ടം, അതുപോലെ സാന്ത്വനം, അങ്ങനെ തുടങ്ങിയ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾക്കുള്ള ഫേസിൻ്റെ ആദരവ് സമർപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫേസ് കുടുംബങ്ങളിൽ നിന്ന് ഈ കഴിഞ്ഞ SLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനവുമൊക്കെ ആ സമ്മേളനത്തിൽ നടക്കുന്നതാണ്. സമ്മേളനാനന്തരം ഈ ഫേസിൻ്റെ തന്നെ ഫേസ് വോയിസിൻ്റെ ഫേസിലെ കലാകാരന്മാരുടെ ഒരു ഗാനമേളയാണ്, അല്ലെങ്കിൽ ഗാനമേളയോടൊപ്പം തന്നെ മെഗാ ഷോ, ഫിഗർ ഷോയൊക്കെ ഉള്ള വലിയൊരു പരിപാടിയാണ് നമ്മൾ നടത്തുന്നത്. ഈ വിവരങ്ങളാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഫൈൻ ആർട്സ് ക്ലബ്ബ് ഈരാറ്റുപേട്ട അഥവാ ഫേസിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ, ഒരു വർഷക്കാലം നീണ്ടുനിന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തോടനുബന്ധിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്കൊക്കെ പാസ് ചെയ്യുന്നതിനാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മെയ് 21, 22 തീയതികളിലായിട്ടാണ് ഞങ്ങളുടെ ഈ ആഘോഷം നടക്കുന്നത്. അതിൽ പ്രധാനമായും 22-ാം തീയതി ഫേസിൻ്റെ തന്നെ പോഷക ഘടകമായ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ വ്യാപാര ഭവനിൽ വെച്ച് രാവിലെ 9 മണിക്ക് ഒരു വനിതാ സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്യുന്ന ഈ വനിതാ സെമിനാറിൽ സാമൂഹിക വളർച്ചയിൽ സ്ത്രീകളുടെ പങ്ക് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ നമ്മുടെ മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും റിട്ടയർഡായ പ്രിൻസിപ്പൽ ഫൗസിയ കരീം മാഡം നല്ല ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നു, നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള സ്വയം സംരംഭകയായ സാറ സെറീന നടത്തുന്ന ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടെ സ്ത്രീകൾക്കായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സമൂഹത്തിൽ സ്ത്രീകൾ അവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവർ മുമ്പോട്ട് വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവർക്ക് സ്വയം വളരുന്നതിനുള്ള എല്ലാവിധ സഹായ പ്രവർത്തനങ്ങളും ഫേസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നതിനെക്കുറിച്ചുമൊക്കെ അവരെ ബോധവൽക്കരിക്കുന്നതിനായിട്ടുള്ള ഒരു സെമിനാറാണിത്. ഇതിലേക്ക് നമ്മുടെ ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള എല്ലാ സ്ത്രീ സഹോദരിമാരെയും ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ് ഈ അവസരത്തിൽ. അതിനുശേഷം ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുമൊക്കെ ആയിട്ടുള്ള ഒരു സമയവും കൂടെ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു പരിപാടിയിലേക്ക് കടന്നു വരണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
ഫേസിൻ്റെ സിൽവർ ജൂബിലി സമാപനം ഹർഷം 2025 എന്ന പേരിൽ നാളെയും മറ്റന്നാളുമായി നടക്കുകയാണ്.
വിവിധ വശങ്ങളെക്കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിന് നാളെ കഴിഞ്ഞ് 22-ാം തീയതി വ്യാപാരഭവനിൽ നടക്കുന്ന ഒരു സുപ്രധാനമായ ഒരു പ്രോഗ്രാമിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഫേസ് എന്ന് പറയുന്നത് കല, സാംസ്കാരിക, സാമൂഹ്യ രംഗത്ത് ഈരാറ്റുപേട്ടയുടെ മാത്രമല്ല സമീപപ്രദേശത്തെയും മുഖമാണ് എന്ന് നമുക്കറിയാം. സാഹിത്യരംഗത്ത് അഭിരുചിയുള്ളവർക്ക് വേണ്ടി ഫേസ് സാഹിത്യവേദി എന്നൊരു വിഭാഗം തന്നെ കഴിഞ്ഞ 2 വർഷമായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നവ എഴുത്തുകാരെയും അതോടൊപ്പം തന്നെ നവമാധ്യമങ്ങളിൽ എഴുതുന്നവരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വലിയ പ്രോത്സാഹനങ്ങളും ഒക്കെ നൽകുന്ന ഒരു പരിപാടിയാണ് സാഹിത്യവേദി നടത്തിക്കൊണ്ടുപോകുന്നത്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ട വിവിധ പ്രദേശങ്ങളിലെ എഴുത്തുകാർക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വരുന്ന സമാപന യോഗത്തിലും പ്രമുഖ എഴുത്തുകാരനും മുൻ കളക്ടറുമായ മോഹൻകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു ശില്പശാല സംഘടിപ്പിക്കുകയാണ്. നവ എഴുത്തുകാർക്കും അതുപോലെ തന്നെ സീനിയറായിട്ടുള്ള എഴുത്തുകാർക്കുമൊക്കെ അതിനകത്ത് പങ്കെടുക്കാവുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് വായന മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വായനയെ പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പുസ്തക രചനയിലൂടെയും ഒക്കെ ഒരു തലമുറയെ വീണ്ടെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ സാഹിത്യവേദി എന്ന ഒരു പ്രസ്ഥാനം ഫേസിൻ്റെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇതിൽ മാപ്പിള സാഹിത്യം, അതോടൊപ്പം തന്നെ മലയാള സാഹിത്യത്തിലെ വിവിധ വിഭാഗങ്ങൾ, നാടകം, കവിത രചന, ഇങ്ങനെ വിവിധ മേഖലകളിൽ നമ്മൾ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നടക്കുന്ന പരിപാടികളിലും യുവ എഴുത്തുകാരെ അതുപോലെ തന്നെ എഴുത്തിനെ സ്നേഹിക്കുന്നവരെയും ഹൃദ്യമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.